Hi, hello, welcome back to our YouTube channel.
धागे तोड़ लाओ चांदनी से नूर के, घूंघट ही बना low रोशनी से नूर के।
അപ്പം നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ വന്നിട്ടുണ്ട്. Three piece fancy kurti with beautiful palazzo and ദുപ്പട്ടയാണ്. കുർത്തിയുടെ ഡീറ്റെയിൽസ് വരുന്നത് ഫാബ്രിക് ഹെവി ഫോക്സ് ജോർജറ്റാണ്.
शर्मा गई तो आगोश में लो, हो सांसों से उलझी रहे मेरी सांसें।
വർക്ക് അട്രാക്റ്റീവ് ആണ്. Embroidery sequins work with rivet motif വർക്കാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡ് മാത്രമേ ഉള്ളൂ വർക്ക്.
हल्के हल्के।
ഇന്നർ വരുന്നത് ഹെവി മൈക്രോ കോട്ടൺ ആണ്. ലെങ്ത്ത് 46-47 ഇഞ്ചാണ്. സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത് ഫ്രീ സൈസും XL with XXL മാർജിനാണ് വരുന്നത്. ബോട്ടമിന്റെ ഡീറ്റെയിൽസ് ആണെങ്കിൽ ഫാബ്രിക് വരുന്നത് ഹെവി ഫോക്സ് ജോർജറ്റാണ്. ഇന്നർ ഹെവി മൈക്രോ കോട്ടൺ ആണ്. Work beautiful embroidery work, lace border ആണ് വരുന്നത്. ലെങ്ത്ത് 40 ഇഞ്ചാണ്. ദുപ്പട്ട ഡീറ്റെയിൽസ്, ഫാബ്രിക് വരുന്നത് ഹെവി ജിമ്മി ചൂ സിൽക്ക്. പിന്നെ work readymade lace border with rivet motif വർക്കാണ്. ലെങ്ത്ത് 2.10 മീറ്റർ, അത് 2.10 മീറ്റർ. പ്രൈസ് വരുന്നത് 1150 രൂപയും പ്ലസ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രായുമാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. ഇതാണ് ഡീറ്റെയിൽസ്. ഇത്രയും കളേഴ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓക്കെ, thank you. അടുത്തൊരു വീഡിയോയിൽ കാണാം.